നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിക്കിടെ വീണ്ടും നടക്കാത്ത പദ്ധതിയായ സിൽവർ ലൈൻ പദ്ധതിയുടെ പിന്നാലെ നടക്കുന്ന ധനമന്ത്രിയെയാണ് നാം കുറച്ച് ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. സിൽവർ ലൈൻ വരും കേട്ടോ എന്ന മുഖ്യന്റെ തഗ്ഗടിയിലെ ബലം കൊണ്ട് പദ്ധതി നടപ്പിലാക്കിയേ മതിയാകൂ എന്ന വാശി പിടിക്കുകയാണ് സംസ്ഥാന സർക്കാർ. എന്നാൽ ഒരിക്കൽ ഇതേ പദ്ധതിയുടെ പേരിലുണ്ടായ ഇന്നാട്ടിലെ സാധാരണക്കാരന്റെ അവസ്ഥ സർക്കാർ ഒന്നുകൂടെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും. ആകെയുള്ള ജീവിത സമ്പാദ്യമായിട്ടുള്ള വീടിന്റെ നടുവിലൂടെ മഞ്ഞക്കുറ്റിയും നാട്ടി വേറെ വീട് വെച്ച് തരാമെന്ന് പറഞ്ഞ് അന്ന് പോയ പോക്കാണ് ഇടത് നേതാക്കൾ. പിന്നെ ആ വഴിക്കൊന്നും അവരുടെ നിഴൽ പോലും കണ്ടിട്ടില്ല. ഒടുക്കം ആകെയുണ്ടായ കൂരയും പൊളിച്ച് സർക്കാരിന്റെ വാക്കും വിശ്വസിച്ച് കടത്തിണ്ണകളിലടക്കം ഉറങ്ങിയ ആളുകളുണ്ട്. ഒടുക്കം അന്ന് ഇടത് നേതാക്കളും അവരുടെ ഉദ്യോഗസ്ഥരും വന്ന് മഞ്ഞക്കുറ്റി നടാൻ കുഴിച്ച കുഴിയിൽ വാഴ വച്ചുണ്ടാക്കിയ പണം കൂട്ടിവെച്ചിട്ടാണ് ഇവരിൽ പലർക്കും പിന്നീട് പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള കെ റെയിൽ വിരുദ്ധ സമരസമിതി പലർക്കും കിടപ്പാടം ഒരുക്കി നൽകിയത്. അങ്ങനെ വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ നിൽക്കുന്ന സാഹചര്യമാണ്. അന്നൊന്നും CPM നേതാക്കളെ ആ വഴിക്ക് കണ്ടിട്ടില്ല. ഇപ്പോൾ ഇതേ പേര് പറഞ്ഞ് വീണ്ടും സിൽവർ ലൈൻ എന്ന് പറഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ സംസ്ഥാന സർക്കാർ ഇതിനെക്കുറിച്ചൊന്ന് ആലോചിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. എന്തായാലും ഇനി ജനങ്ങളെ ഇത്തരത്തിൽ പറ്റിക്കാനാകുന്നത് അത്ര എളുപ്പമായിരിക്കില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം അവരും അരിയാഹാരം തന്നെയാണ് കഴിക്കുന്നത്. എന്തായാലും സിൽവർ ലൈൻ പദ്ധതിക്ക് അനുമതി നേടാനുള്ള സംസ്ഥാന സർക്കാർ നീക്കത്തിനെതിരെ കെ റെയിൽ വിരുദ്ധ സമരസമിതി വീണ്ടും രംഗത്തേക്ക് സജീവമായി കൊണ്ടിരിക്കുകയാണ്. വിഷയത്തിൽ കേന്ദ്രതലത്തിൽ ഇടപെടാനും റെയിൽവേ മന്ത്രിയെ നേരിട്ട് കാണാനും പദ്ധതിയിടുന്നു എന്നതാണ് റിപ്പോർട്ട്. സിൽവർ ലൈൻ പദ്ധതിക്ക് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ വീണ്ടും കേന്ദ്രത്തെ സമീപിച്ച പശ്ചാത്തലത്തിലാണ് സമരസമിതി പ്രവർത്തകർ ഇങ്ങനെ വീണ്ടും സജീവമായി തുടങ്ങുന്നത്. സമരസമിതി ഒപ്പുശേഖരണം നടത്തി തയ്യാറാക്കിയ ഭീമഹർജി ഉടൻ തന്നെ കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് സമർപ്പിച്ചേക്കും. കേന്ദ്ര ധനമന്ത്രിയെ കണ്ട് അനുമതി നൽകരുതെന്ന് ആവശ്യപ്പെടാനും ഈ സമിതി തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള 19 UDF BJP MP-മാരുടെ സാന്നിധ്യത്തിൽ കേന്ദ്രമന്ത്രിമാരെ കാണാനാണ് തീരുമാനം. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ മുൻപ് സമര പരിപാടികൾ സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. പുതിയ കേന്ദ്രമന്ത്രിസഭ അധികാരമേറ്റതിന് പിന്നാലെയാണ് സിൽവർ ലൈന് അനുമതി തേടി സംസ്ഥാന സർക്കാർ വീണ്ടും കേന്ദ്രത്തെ സമീപിച്ചത്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രീ ബജറ്റ് ചർച്ചയുടെ ഭാഗമായി വിളിച്ചു ചേർത്ത സംസ്ഥാന ധനമന്ത്രിയുടെ യോഗത്തിലായിരുന്നു മന്ത്രി KN Balagopal ഈ ആവശ്യം ഒന്നുകൂടെ ആവർത്തിച്ചത്. സിൽവർ ലൈനിന് പുറമെ സംസ്ഥാന സർക്കാരിന്റെ ധനപ്രതിസന്ധി മറികടക്കാനുള്ള ആവശ്യങ്ങളും മുന്നോട്ട് വെച്ചിരുന്നു. 2 വർഷത്തേക്ക് പ്രത്യേക സാമ്പത്തിക സഹായമായി 24,000 കോടിയുടെ പാക്കേജും കടമെടുപ്പ് പരിധി GSTയുടെ 3.5% ഉയർത്തണം എന്നിവയെല്ലാമായിരുന്നു അന്ന് ധനമന്ത്രി ഉന്നയിച്ച ആവശ്യം. കേരളത്തിന്റെ എക്കാലത്തെയും ആവശ്യമായ റബ്ബറിന്റെ താങ്ങുവില വർധനവിനെ കുറിച്ചും അന്ന് ധനമന്ത്രി പറഞ്ഞു. പക്ഷെ അന്ന് പ്രധാനമായും അടിവരയിട്ട് പറഞ്ഞിരുന്നത് കെ റെയിൽ എന്ന ഒരു വിഷയമായിരുന്നു. പക്ഷെ അത് ഇനി ഈ നാട്ടിൽ ഇത്ര പെട്ടെന്നൊന്നും, അതും ഈ സാമ്പത്തിക പ്രതിസന്ധി കാലഘട്ടത്തിൽ കൊണ്ടുവരേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. കാരണം ഇന്ന് കേരളത്തിൽ അത്യാവശ്യം അതിൽ കൂടുതലും ഗതാഗത സംവിധാനങ്ങൾ വളരെയധികം മികച്ച രീതിയിൽ തന്നെയുണ്ട്. അതിനാൽ ഇനി കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടന്നിട്ട് മാത്രം ഇത്തരത്തിലുള്ള പദ്ധതികളിലേക്ക് സംസ്ഥാന സർക്കാർ നിന്നാൽ മതി. ഇനി അഥവാ അങ്ങനെ നിൽക്കാനല്ല താല്പര്യമെങ്കിൽ ജനങ്ങളുടെ സുരക്ഷിതത്വം അത് ഉറപ്പുവരുത്തിയിട്ടാകണം പോകേണ്ടത്. അല്ലാതെ കഴിഞ്ഞ തവണത്തെ പോലെ കോടികൾ ഈ പേരിന്റെ നടക്കാത്ത പദ്ധതിയുടെ പേരിൽ ചിലവഴിക്കുകയും ജനങ്ങൾ അവർ സ്വന്തമായി ഉണ്ടാക്കിയ കൂടും കുടുക്കയുമെല്ലാം നശിപ്പിക്കുകയുമല്ല സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത്.